ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ. മധുരക്കിഴങ്ങ് അഥവാ sweet potato ഇന്ന് നമുക്ക് കഴിക്കാൻ കിട്ടുന്ന ഏറ്റവും ന്യൂട്രീഷ്യസും ചിലവ് കുറവും നമുക്ക് എവിടെ വേണമെങ്കിലും കൃഷി ചെയ്യാൻ സാധിക്കുന്ന ഒരു സൂപ്പർ ഫുഡാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് കിഴങ്ങ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു ഭക്ഷണമാണെങ്കിൽ പോലും നമുക്ക് ഏത് നേരം വേണമെങ്കിലും കിട്ടിയാൽ കളയരുത്, കഴിച്ചോ എന്ന് പറയുന്ന അത്രയും ഗുണങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരു ഭക്ഷണമാണിത്. സ്വീറ്റ് പൊട്ടറ്റോയുടെ പ്രത്യേകത എന്താണ്? ഇത് നമുക്ക് കഴിക്കുന്ന സമയത്ത് വളരെ ടേസ്റ്റിയാണ്, കൊച്ചു കുട്ടികൾക്ക് പോലും ഇഷ്ടവുമാണ്. ഇത് നമുക്ക് കഴിക്കുന്നതിന് പ്രത്യേകിച്ച് വലിയ കറികളുടെ ആവശ്യവുമില്ല. മാത്രമല്ല ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും ലഭിക്കുകയും ചെയ്യും. അമേരിക്കയും പെറുവുമൊക്കെയാണ് ഇതിൻ്റെ ജന്മദേശം. ഏകദേശം ക്രിസ്തുവിനും എഴുന്നൂറ്റൻപത് വർഷങ്ങൾക്ക് മുമ്പ് എഴുന്നൂറ്റൻപത് ബി സിയിൽ തന്നെ ഇത് ഭക്ഷണത്തിനായിട്ട് ഉപയോഗിച്ചതായി നമ്മൾ കൃഷിയായിട്ടുള്ളതായിട്ടുമായിട്ട് ചരിത്രരേഖകൾ പറയുന്നുമുണ്ട്. ഒരേ സമയം തന്നെ ഒരു കിഴങ്ങായിട്ട് ഒരു നേരത്തെ ഭക്ഷണമായിട്ടും ഇത് ഉപയോഗിക്കാൻ മാത്രമല്ല, നമ്മൾ ഈ മധുരക്കിഴങ്ങ് മുളപ്പിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഇവയ്ക്കകത്തുള്ള ഇലകളും അവയുടെ തണ്ട് നമുക്ക് ചീര പോലെ കറി വെച്ചും ഉപയോഗിക്കാം. ഇങ്ങനെ രണ്ട് തരത്തിലും ഇത് നമുക്ക് ഗുണകരമാകുന്നുണ്ട്. ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് ആണ്. മാത്രമല്ല ഇതിനകത്ത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പൊട്ടാസ്യം, റിച്ചസ്റ്റ് പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളിൽ ഒന്നാണിത്. മാത്രമല്ല മനുഷ്യന് കഴിക്കാൻ കിട്ടുന്ന ഏറ്റവും മികച്ച വൈറ്റമിൻ എയുടെ ഒരു സോഴ്സ്, അതായത് കരോട്ടിനോയിഡ്സ് റിച്ച് ആയിട്ട് അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് നമുക്ക് മധുരക്കിഴങ്ങ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് കൊച്ചു കുട്ടികൾ പോലും, വളരുന്ന കുട്ടികൾക്ക് ഇത് നൽകാം. കണ്ണുകൾക്ക് ഇത് വളരെ ഗുണകരമാണ്. നമുക്ക് പലപ്പോഴും ഇപ്പോഴത്തെ ജനറേഷൻ അനുഭവിക്കുന്ന കണ്ണുകൾക്ക് വരുന്ന മങ്ങല്, അതേപോലെ പലവിധം നമ്മുടെ ഭക്ഷണത്തിലൂടെ എത്തുന്ന രാസവസ്തുക്കൾ ഉണ്ടാക്കുന്ന മാക്കുലാർ ഡീജനറേഷൻ എന്ന് പറയുന്ന കണ്ണിന് വരുന്ന രോഗങ്ങൾ, ഇതെല്ലാം മാറ്റുന്നതിന് വൈറ്റമിൻ എ ഇതിനകത്ത് സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഈ വൈറ്റമിൻ എ ഉള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ആന്തരിക അവയവങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. നമ്മുടെ രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുന്നതിന് ഏറ്റവും കൂടുതൽ വേണ്ട ന്യൂട്രിയൻ്റ് ഏതെന്ന് ചോദിച്ചാൽ വൈറ്റമിൻ എ ആണ്. അതുകൊണ്ട് തന്നെ ഇടവിട്ട് ഇടവിട്ട് അസുഖങ്ങൾ വരുന്ന ജലദോഷം, തുമ്മല്, മൂക്കൊലിപ്പ്, പനി വരുന്ന കുട്ടികളും മുതിർന്നവരും ഉണ്ടോ, ആരോഗ്യക്കുറവുണ്ടോ, നിങ്ങൾ സംശയലവേശം ഇല്ലാതെ നൽകേണ്ട ഒരു ഭക്ഷണമാണ് മധുരക്കിഴങ്ങ്. കാരണം ഈ വൈറ്റമിൻ എ ഉള്ളതുകൊണ്ട്. മാത്രമല്ല ഹൃദയത്തിന് സപ്പോർട്ടീവാണ്, നമ്മുടെ വൃക്കകൾക്ക് വളരെയധികം ബെനിഫിഷ്യലാണ്. ഇതുകൊണ്ടും തീരുന്നില്ല, ഇതിനകത്ത് ഉയർന്ന അളവിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യം നമ്മുടെ ഹൃദയത്തിന് വളരെ സപ്പോർട്ടീവാണ്. മാത്രമല്ല ഇത് നമ്മുടെ രക്തസമ്മർദ്ദം നിയന്ത്രിച്ച് നിർത്തുന്നതിനും നമ്മുടെ ബ്ലഡ് വെസൽ ഡിസീസ് ചെറുക്കുന്നതിനും വളരെയേറെ പങ്കുവഹിക്കുന്നുണ്ട്. കൂടാതെ B complex vitamins, vitamin C, magnesium, calcium എന്നിവ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇതിനകത്ത് നമുക്ക് ആവശ്യമുള്ള ഗുണകരമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ്, കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടുള്ള ഗുണം എന്താ? നമുക്ക് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ഇത് കഴിക്കുകയും ചെയ്യാം. ഇതിനകത്തടങ്ങിയിട്ടുള്ള വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും, പ്രത്യേകിച്ച് ആന്തോസൈനൻസ് പോലുള്ള ഘടകങ്ങൾ, കരോട്ടിനോയിഡ്സ് ക്യാൻസറിനെ വലിയ തോതിൽ പ്രിവെൻറ്റ് ചെയ്യുന്നു. പഠനങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് കുടലിനകത്തുണ്ടാകുന്ന ക്യാൻസറിനെ ചെറുക്കുന്നതിന് ഇത് വലിയ തോതിൽ ഈ നമുക്ക് മധുരക്കിഴങ്ങ് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ ദിവസമെങ്കിലും മധുരക്കിഴങ്ങ് ഒരു നേരത്തെ ഭക്ഷണമായിട്ട്, കറിയായിട്ടല്ല കേട്ടോ, ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ഇത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
മാത്രമല്ല ഇവയുടെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ കുറവാണ്. ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ശരീരത്തിൽ ദഹിച്ച് രക്തത്തിലേക്ക് ഷുഗർ ലെവൽ, പഞ്ചസാര ഉയർത്തുന്ന ഒരളവാണ് നമ്മൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. നമുക്ക് ഈ മധുരക്കിഴങ്ങിന്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ കുറവാണ്. പാകം ചെയ്യുന്ന രീതി അനുസരിച്ച് വ്യത്യാസം വരും കേട്ടോ. അതുകൊണ്ടുള്ള ഗുണം എന്തെന്ന് പറഞ്ഞാൽ ഇത് പ്രമേഹ രോഗികൾക്ക് കഴിക്കാം, ഉയർന്ന കൊളസ്ട്രോൾ ലെവൽ ഉള്ളവർക്ക് കഴിക്കാം, അമിതവണ്ണമുള്ളവർക്ക് വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമുക്ക് ഈ മധുരക്കിഴങ്ങ് കഴിച്ചാൽ മതി. കൊളസ്ട്രോൾ കുറയ്ക്കുന്നവർക്ക് ഇത് രണ്ട് മൂന്ന് തരത്തിൽ ഗുണം ചെയ്യുന്നുണ്ട്. ഒന്നാമത്തത്, ഇത് ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ കുറവാണ്. രക്തത്തിൽ പതിയെ മാത്രമേ അബ്സോർബ് ചെയ്ത് ഇത് ഷുഗർ ലെവലിനെ കൊഴുപ്പാക്കി മാറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോൾ കുറയാനായിട്ട് ഇത് സഹായിക്കും. രണ്ടാമത്തത്, ഇതിനകത്ത് ഉയർന്ന ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് രക്തത്തിലേക്ക് അമിതമായി കാർബോഹൈഡ്രേറ്റ്സ് വലിച്ചെടുക്കത്ത് തന്നെയില്ല. മൂന്നാമത്തെ ഗുണം എന്ന് പറയുന്നത് ഇത് നമ്മുടെ ശരീരത്തിലുള്ള ഈ എൽ ഡി എൽ, അതായത് ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. മാത്രമല്ല നമ്മൾ പലപ്പോഴും ഇവ പാകം ചെയ്ത് കഴിക്കുന്ന സമയത്ത് നമ്മുടെ കുടലിനകത്തുള്ള ബാക്ടീരിയകൾക്ക് ഇവ നല്ല ഭക്ഷണമായിട്ട് വർക്ക് ചെയ്യുന്നു. അതായത് ഒരു മികച്ച പ്രോബയോട്ടിക് ഭക്ഷണമാണ് ഈ മധുരക്കിഴങ്ങ്. അത് പലർക്കും അറിയാത്ത കാര്യമാണ്. അതായത് നിങ്ങൾ തൈര്, മോര്, ബീട്രൂട്ട് ഒക്കെ കഴിക്കുന്നത് പോലെ തന്നെ നമ്മുടെ കുടലിനകത്തുള്ള ഗുണകരമായിട്ടുള്ള ബാക്ടീരിയ വളരുന്നതിന് മധുരക്കിഴങ്ങ് കഴിച്ചാൽ മതി. ഇങ്ങനെ പ്രോബയോട്ടിക് ഭക്ഷണം കഴിക്കുന്നുള്ള ഗുണം എന്ന് പറയുന്നത് നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു, ബ്രെയിനിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. നിങ്ങൾക്ക് വിട്ടുമാറാതെ വരുന്ന അലർജി രോഗങ്ങൾ, ഓട്ടോഇമ്യൂൺ രോഗങ്ങൾ ഇവയെല്ലാം ചെറുക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. മാത്രമല്ല മധുരക്കിഴങ്ങിനകത്ത് സോലുബിൾ, ഇൻസോലുബിൾ ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ളതുകൊണ്ട് മലശോധന പ്രോബ്ലം ഉള്ളവർക്ക്, അതായത് കോൺസ്റ്റിപ്പേഷൻ, പൈൽസ്, ഫിഷർ പോലുള്ള രോഗങ്ങളുള്ളവർക്ക് ഈ ഒരു പ്രശ്നം മറികടക്കുന്നതിന് നിങ്ങൾ മധുരക്കിഴങ്ങ് പതിവായിട്ട് കഴിച്ചാൽ മതി. ഈ ഒരു രീതിക്ക് മധുരക്കിഴങ്ങ് ഗുണകരമാകണം എന്നുണ്ടെങ്കിൽ ഇത് പാകം ചെയ്യുന്ന രീതി കൂടി ശ്രദ്ധിക്കണം. മധുരക്കിഴങ്ങിന്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ നാൽപ്പത്തി അഞ്ച് മുതൽ എൺപത്തി അഞ്ച് വരെ വേരി ചെയ്യുന്നുണ്ട്. ഇവ പാകം ചെയ്യുന്ന രീതി അനുസരിച്ച് വ്യത്യാസപ്പെടും. അതുകൊണ്ട് തന്നെ മധുരക്കിഴങ്ങ് കഴിക്കുന്നത് എങ്ങനെ കഴിക്കണം എന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ ഗുണത്തെക്കാളേറെ ഇത് ദോഷമായിട്ട് തിരിച്ചടിക്കാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും നല്ലത് മധുരക്കിഴങ്ങ് പുഴുങ്ങി കഴിക്കുന്നതാണ്. പുഴുങ്ങുന്നത് നിങ്ങൾ എടുക്കുന്ന സമയം പ്രധാനമാണ്. പലരും ഉയർന്ന ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് വേവിച്ച് ഒരു അഞ്ച് മുതൽ എട്ട് മിനിറ്റ് കൊണ്ട് കൊണ്ട് ഈ പ്രഷർ കുക്കറിലെല്ലാം കുക്ക് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇവയ്ക്ക് ഉയർന്ന ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ ആണ്. അറുപത്തി അഞ്ച് വരെ ഇവയുടെ ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ കൂടിയെന്ന് വരും. എപ്പോഴും നല്ലത് ചെറുതീയിൽ ഒരു ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെ തുടർച്ചയായിട്ട് മധുരക്കിഴങ്ങിനെ വേവിച്ച് വെള്ളത്തിലിട്ട് പുഴുങ്ങി തൊലിയോടുകൂടി പുഴുങ്ങിയെടുക്കുന്നതാണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. പലരും ഈ മധുരക്കിഴങ്ങ് നല്ലതെന്ന് കരുതിയിട്ട് ഇവയെ ബേക്ക് ചെയ്തിട്ട് നമ്മുടെ ഓവനിലൊക്കെ വെച്ച് ബേക്ക് ചെയ്ത് കഴിക്കുന്ന ഒരു രീതിയുണ്ട്. എന്നാൽ ബേക്ക് ചെയ്താൽ ഇവയുടെ ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ പെട്ടെന്ന് തന്നെ എൺപതില് മുതൽ എൺപത്തഞ്ച് വരെ കൂടാൻ സാധ്യതയുണ്ട്. പലപ്പോഴും ഇവ നമ്മൾ നന്നായിട്ട് നമ്മുടെ കപ്പയൊക്കെ വേവിച്ച് നമ്മൾ നന്നായിട്ട് വേവിച്ച് ഉടച്ച് കഴിക്കത്തില്ലേ, ഇങ്ങനെ നന്നായിട്ട് ഉടച്ച് വളരെ സോഫ്റ്റ് ആക്കിയാണ് നമ്മൾ കറികളിൽ ചേർത്തിട്ടോ മറ്റു ഭക്ഷണങ്ങളിലോ ചേർത്തിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ ഇവയുടെ ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ എൺപത്തി അഞ്ച് വരെ കൂടിയെന്ന് വരും. കപ്പ ചിപ്സ് എല്ലാം ഉണ്ടാക്കുന്ന പോലെ അരിഞ്ഞ് നമ്മൾ എണ്ണയിൽ പൊരിച്ചാണ് നമ്മൾ ഇവ കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവയുടെ ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ എന്ന് പറയുന്നത് എഴുപത്തി ഒൻപതിലേക്ക് വർദ്ധിച്ചു എന്ന് വരാം. ഇതെല്ലാം നമുക്ക് കൊളസ്ട്രോൾ കൂടുന്നതിനും വണ്ണം കൂടുന്നതിനും നിങ്ങളുടെ ഷുഗർ ലെവൽ ഉയരുന്നതിനുമാണ് കാരണമാകുന്നത്. മധുരക്കിഴങ്ങല്ലേ ഗുണകരമാണെന്ന് ഡോക്ടർമാർ പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഈ രീതിയിൽ കഴിച്ചേക്കാന്ന് പറഞ്ഞാൽ ഗുണമല്ല, ദോഷമാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, മധുരക്കിഴങ്ങ് നിങ്ങൾ വെള്ളത്തിൽ നന്നായിട്ട് പുഴുങ്ങി ഒരു ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെ പുഴുങ്ങി വേവിച്ചതിന് ശേഷം ഇവയുടെ തൊലി കളഞ്ഞ് നിങ്ങൾ കറികളും ചേർത്ത് കഴിക്കുന്നത്, ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇത് ശരീരത്തിന് എപ്പോഴും ഗുണകരമായിട്ട് തന്നെ വർക്ക് ചെയ്യുകയും ചെയ്യും. അപ്പോൾ മധുരക്കിഴങ്ങിന്റെ ഗുണങ്ങൾ എന്തെല്ലാമാണെന്നും ഈ സൂപ്പർ ഫുഡ് എഫക്റ്റ് നമുക്ക് കിട്ടുന്നതിന് ഇവ എങ്ങനെയാണ് പാകം ചെയ്യേണ്ടതെന്നും ഇപ്പോൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. ഒരുപാട് പേർക്ക് ഇത് പുതിയൊരു അറിവായിരിക്കും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.